നമസ്കാരം. തൃപ്രയാർ ഏകാദശി അഥവാ ഉൽപ്പന്ന ഏകാദശിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വൃശ്ചിക മാസത്തിലെ അല്ലെങ്കിൽ മാർഗശീർഷ മാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയാണ് തൃപ്രയാർ ഏകാദശി. ശ്രീരാമസ്വാമിക്ക് വളരെ പ്രധാനപ്പെട്ട ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ പാപമുക്തി ലഭിക്കുന്നതിനൊപ്പം ആഗ്രഹ സാഫല്യവും ഭൗതിക അഭിവൃദ്ധിയും ഫലം ലഭിക്കുന്നു. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ വെളുത്തപക്ഷ ഏകാദശിക്കാണ് പ്രാധാന്യമെങ്കിലും തൃശൂർ തൃപ്രയാർ ക്ഷേത്രത്തിലെ ശൈവ ചൈതന്യം മൂലം ഇവിടെ കറുത്തപക്ഷ ഏകാദശി ആചരിക്കുന്നു. നാലമ്പലങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ ചതുർബാഹുവായ ശ്രീരാമ ഭഗവാൻ ശ്രീദേവി ഭൂദേവി സമേതനായി കുടികൊള്ളുന്നു. കഠിന ശത്രുദോഷങ്ങളിൽ നിന്നും ബാധാ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഇവിടുത്തെ പ്രാർത്ഥന ഫലം നൽകുന്നു. ഇതിനെപ്പറ്റി ചെയ്തിട്ടുള്ള വിശദമായ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. സത്യയുഗത്തിൽ താലജങ്കന്റെ പുത്രനായ മുരാസുരൻ ദേവന്മാരെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് അവരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കി. ദേവന്മാർ ശിവഭഗവാന്റെ സഹായം അഭ്യർത്ഥിക്കാനെത്തിയെങ്കിലും ഭഗവാൻ അവരെ വിഷ്ണു ഭഗവാനടുത്തേക്ക് അയച്ചു. ദേവന്മാർ വിഷ്ണുവിങ്കൽ അഭയം പ്രാപിച്ചു. ഭഗവാൻ അവരെ രക്ഷിക്കാമെന്ന് സമ്മതിച്ച് യുദ്ധത്തിന് തയ്യാറായി. മുരാസുരനുമായുള്ള ഘോരമായ യുദ്ധം 1000 വർഷങ്ങൾ നീണ്ടുനിന്നു. ഇതിനോടകം ദേവന്മാർ ക്ഷീണിതരായിരുന്നു. അല്പസമയത്തെ വിശ്രമത്തിനായി മഹാവിഷ്ണു ബദരികാശ്രമത്തിലെ ഗുഹയ്ക്കുള്ളിൽ കയറി യോഗനിദ്രയിലാണ്ടു. ഈ സമയം അവിടെ എത്തിയ മുരാസുരൻ ധ്യാനനിമഗ്നനായി ഇരുന്ന വിഷ്ണു ഭഗവാനെ വധിക്കാനൊരുങ്ങി. അപ്പോൾ ഭഗവാന്റെ യോഗശക്തിയിൽ നിന്നും ദിവ്യ തേജസ്സോടു കൂടിയ ആയുധധാരിയും പരാക്രമിയുമായ സ്ത്രീരൂപം അസുരനു മുന്നിൽ പ്രത്യക്ഷയായി അസുരനെ തടയുകയും ശിരച്ഛേദം ചെയ്ത് അസുരനെ വധിക്കുകയും ചെയ്തു. മഹാവിഷ്ണു ഉണർന്നപ്പോൾ ചേതനയറ്റ മുരാസുരന്റെ ശരീരം കണ്ട് സന്തുഷ്ടനായി. ഭഗവാൻ ആ ദേവിക്ക് ഏകാദശി എന്ന പേരു നൽകി വേണ്ട വരം ചോദിച്ചു കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ദേവി, എൻ്റെ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് പാപങ്ങളിൽ നിന്നും മുക്തി നേടാനും ഐശ്വര്യമുണ്ടാകുന്നതിനുമുള്ള അനുഗ്രഹം നൽകിയാലും പ്രഭോ എന്ന് പറഞ്ഞു. ഭഗവാൻ അങ്ങനെയാകട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ദിവസമാണ് ഉൽപ്പന്ന ഏകാദശിയായി ആചരിക്കുന്നത്. 1000 പശുക്കളെ ദാനം ചെയ്യുന്നതിലും കൂടുതൽ പുണ്യം ഈ ഏകാദശി ദിനത്തിലെ ആചരണത്തിലൂടെ ലഭിക്കുന്നു എന്നാണ്. ത്രിമൂർത്തികളെയും ഭജിക്കാൻ ഉത്തമമാണ് ഈ ദിനം. തലേന്ന് ദശമി നാളിൽ ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. ബ്രഹ്മചര്യനിഷ്ഠ, പകലുറക്കം പാടില്ല, സസ്യാഹാര ഭക്ഷണം, മാനസിക ശാരീരിക ശുദ്ധി തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിക്കുക. ഏകാദശി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് കുളിച്ച് വിഷ്ണു ഭജനത്തിൽ ഏർപ്പെടുക.
കഴിയുന്നവർ തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗുരുവായൂർ ഏകാദശി പോലെ തന്നെ പ്രധാനമായ ഈ ദിനത്തിൽ തൃപ്രയാർ അമ്പലത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലേതുപോലെ തന്നെ ചടങ്ങുകളുണ്ട്. ഉപവാസമാണ് ഉത്തമമെങ്കിലും ആരോഗ്യസ്ഥിതി അനുസരിച്ച് ധാന്യഭക്ഷണം ഒഴിവാക്കി ഫലങ്ങളും പാലും ഭക്ഷിച്ചോ തുളസീതീർത്ഥം, ഇളനീര് ഇവ സേവിച്ചോ വ്രതമെടുക്കാവുന്നതാണ്. ഏകാദശി ദിനത്തിൽ തുളസീദേവിയെ പൂജിക്കുന്നത് ഉത്തമമാണ്. ഏകാദശി ദ്വാദശി ദിനങ്ങളിൽ തുളസിയില പിച്ചരുത്. പിറ്റേന്ന് ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഇത്തവണ ഏകാദശി വ്രതം എടുക്കേണ്ടത് 2024 നവംബർ 26-നാണ്. ഏകാദശി തിഥി നവംബർ 26 വെളുപ്പിന് 1:02 മുതൽ നവംബർ 27 വെളുപ്പിന് 3:48 വരെയാണ്. ഹരിവാസര സമയം നവംബർ 26 രാത്രി 10:27 മുതൽ നവംബർ 27 രാവിലെ 10:27 വരെയാണ്. പാരണ വീടേണ്ടത് നവംബർ 27 ഉച്ചയ്ക്ക് 1:20 മുതൽ 3:37 വരെയുള്ള സമയത്താണ്. വ്രത ദിവസങ്ങളിൽ ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. വിഷ്ണു പ്രീതികരമായ മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കുന്നതും വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിപ്പിക്കുന്നതും ഉത്തമം. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യൂ. നന്ദി, നമസ്കാരം.